പ്രത്യക്ഷ രക്ഷാദൈവസഭ യുവജന സംഘത്തിന്റെ നേതൃത്വത്തിൽ പരപ്പയിൽ ശ്രീ കുമാരഗുരുദേവന്റെ ജന്മദിന സന്ദേശ സമ്മേളനം സംഘടിപ്പിച്ചു. kasaragod ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സാബു എബ്രഹാം റാലിയോടുകൂടി നടന്ന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewelers, traditionally trusted for one hundred sixty-two years.
ജാതിരഹിതമായൊരു സമൂഹത്തിന്റെ സൃഷ്ടിയും മതരഹിതമായൊരു സമൂഹത്തിന്റെ മുന്നോട്ടുപോക്കും സജീവമായി ചർച്ച ചെയ്യേണ്ടി വരുന്ന കാലഘട്ടത്തിൽ ശ്രീ കുമാരഗുരുദേവന്റെ സന്ദേശങ്ങൾ നൂറ്റാണ്ടുകൾ കഴിഞ്ഞാലും ഈ അന്തരീക്ഷത്തിൽ അലയടിക്കുമെന്ന് kasaragod ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സാബു അബ്രഹാം അഭിപ്രായപ്പെട്ടു. പ്രത്യക്ഷ രക്ഷാദൈവസഭ യുവജന സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ പൊയ്കയിൽ ശ്രീ കുമാരഗുരുദേവന്റെ നൂറ്റി നാൽപ്പത്തിയെട്ടാമത് ജന്മദിനത്തോടനുബന്ധിച്ച് പരപ്പയിൽ സംഘടിപ്പിച്ച സന്ദേശ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പരപ്പ എന്ന് പറയുന്ന ഈ ഗ്രാമം ഒട്ടനവധി സാമൂഹിക പ്രവർത്തനങ്ങളുടെ ഒരു കേന്ദ്രമാണ്. കുടിയേറ്റ ജനവിഭാഗങ്ങൾ ഇവിടെ അധിവസിക്കുന്നുണ്ട്. ഈ മണ്ണിന്റെ യഥാർത്ഥ അവകാശികളായിട്ടുള്ള പാവപ്പെട്ട ആദിവാസി ജനവിഭാഗങ്ങൾക്കെല്ലാം ഏറെ സ്വാധീനമുള്ള ഒരു മണ്ണാണ് ഈ പരപ്പയുടെ മണ്ണ്. ആ പരപ്പ എന്ന് പറയുന്ന ഈ പ്രദേശത്തെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടി തയ്യാറായ ഇതിന്റെ സംസ്ഥാന നേതൃത്വത്തെ ഞാൻ ഹൃദയപൂർവ്വം ആദ്യമായി അഭിവാദ്യം ചെയ്യുകയാണ്. തീർച്ചയായും പൊയ്കയിൽ ശ്രീ കുമാരഗുരുദേവനെ കുറിച്ച്, അദ്ദേഹത്തിന്റെ ജീവിത സന്ദേശത്തെക്കുറിച്ച് ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ഇത്തരം ഒരു ജന്മദിന നൂറ്റി നാൽപ്പത്തി എട്ടാമത് ജന്മദിന സന്ദേശ ജാഥ സംഘടിപ്പിക്കുകയും കേരളത്തിൽ അദ്ദേഹത്തിന്റെ ആശയങ്ങളെ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി നേതൃത്വം കൊടുക്കുകയും ചെയ്യുക എന്നുള്ളത് ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും പ്രസക്തമായ ഒരു ചുമതലയാണ് നിങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
കേരളത്തിന്റെ വടക്കൻ ജില്ലകളിൽ പ്രത്യക്ഷ രക്ഷാദൈവസഭയുടെ ആശയങ്ങൾ ആളുകളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായി വിവിധ സോണലുകളിലായി നടത്തിയ സന്ദേശ പ്രചരണ പരിപാടികളുടെ ഔദ്യോഗികമായ സമാപനം കൂടിയാണ് പരപ്പയിൽ നടന്നത്. ചടങ്ങിൽ പ്രത്യക്ഷ രക്ഷാദൈവസഭ യുവജന സംഘം പ്രസിഡന്റ് മനോജ് കണിയാമൂല അധ്യക്ഷനായി. ഹൈക്കൗൺസിൽ അംഗം കെ വി കൃഷ്ണൻ കുമാരഗുരുദേവന്റെ ജന്മദിന സന്ദേശം പകർന്നു. കിനാനൂർ കരുന്തല ഗ്രാമപഞ്ചായത്ത് president M Rajan, C M Gangadharan, Savitha Padmakumar, Shantakumar, K P Rajendran എന്നിവർ സംസാരിച്ചു. യുവജന സംഘം ജനറൽ സെക്രട്ടറി സുനിൽകുമാർ മൈലച്ചാൽ സ്വാഗതവും രമേശ് കുംഭിത്തോട് നന്ദിയും പറഞ്ഞു. സമാപനത്തോടനുബന്ധിച്ച് ഇടത്തോട് നിന്നും സമ്മേളനവേദിയായ പരപ്പ വരെ അനേകരുടെ പങ്കാളിത്തത്തോടെ വിളംബര ഘോഷയാത്രയും നടത്തി. News bureau, Vellarikundu.